കുറഞ്ഞ നിരക്കിൽ സഞ്ചരിക്കാവുന്ന അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുമായി indianrailway. രാജ്യത്തെ ആദ്യ അമൃത് ഭാരത് എക്സ്പ്രസ് അയോധ്യ ദർഭംഗ റൂട്ടിലാണ് ഓടുകയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ സെമി ഹൈസ്പീഡ് ട്രെയിനിൽ സാധാരണ ട്രെയിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യുവാൻ സാധിക്കും. അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുങ്ങുന്ന നോൺ എ സി ട്രെയിൻ കൂടിയാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡിസംബർ മുപ്പതിന് ഇത് ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. രണ്ടാമത്തേത് മാൾഡ ബംഗളൂരു റൂട്ടിലായിരിക്കും ഓടുക. രാജധാനി, ശതാബ്ദി ട്രെയിനുകൾക്ക് സമാനമായി മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിലാവും ഇതിന്റെ സർവീസ് നടക്കുക. രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആധുനിക ഗതാഗത സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അമൃത് ഭാരത് എക്സ്പ്രസ് റെയിൽവേ അവതരിപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളോടെ എൽ എച്ച് ബി മോഡലിലാണ് ഈ ട്രെയിനിന്റെ ബോഗികൾ ഒരുക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇരുപത്തിരണ്ട് ബോഗികളുള്ള ഈ ട്രെയിനിൽ എ സി കോച്ചുകൾക്ക് പകരം സാധാരണ കോച്ചുകളായിരിക്കും ഉണ്ടാവുക. സി സി ടി വി ക്യാമറകൾ, ആധുനിക രീതിയിലുള്ള ശുചിമുറികൾ, ബോഗികളിൽ സെൻസർ വാട്ടർ ടാപ്പുകൾ, മെട്രോയുടെ മാതൃകയിൽ അനൗൺസ്മെന്റ് സംവിധാനം എന്നിവയും അമൃത് ഭാരതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Antyodaya Express, Jansadharan Express, hybrid I C F L H B കോച്ചുള്ള ട്രെയിനുകൾക്ക് പകരമായി ദീർഘദൂര യാത്രകൾക്കായി സ്ലീപ്പർ, ജനറൽ കോച്ചുകളുള്ള non A C Amrit Bharat Express അവതരിപ്പിക്കാനുള്ള പദ്ധതി indianrailway കുറച്ചായി ആസൂത്രണം ചെയ്യുകയായിരുന്നു. അയോധ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ച് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളും രണ്ട് അമൃത് ഭാരത് എക്സ്പ്രസും ഫ്ളാഗ് ഓഫ് ചെയ്യും. കൂടാതെ പുതുതായി നിർമ്മിച്ച അയോധ്യ വിമാനത്താവളവും അയോധ്യ റെയിൽവേ സ്റ്റേഷനും ഡിസംബർ മുപ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. മാത്രമല്ല, ഈ ഒരു ചടങ്ങിന് ശേഷം വലിയൊരു റോഡ് ഷോ നടത്താനും കേന്ദ്ര സർക്കാരിന് പദ്ധതിയുണ്ട്. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ളതായിരിക്കുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. റോഡ് ഷോ ദേശീയപാത ട്വന്റി സെവൻ വഴി ധരംപാത, ലതാ മങ്കേഷ്കർ ചൌക്ക്, രാംപാത, ധേദി ബസാർ, മൊഹാബ്ര ഇന്റർനാഷണൽ വഴി അയോധ്യ റെയിൽവേ സ്റ്റേഷനിലായിരിക്കും പോവുക.